മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നയാൾ പിടിയിൽ. മേഴത്തൂർ സ്കൂളിലെ അധ്യാപകന്റെ കാർ മോഷണം പോയ സംഭവത്തിൽ അന്തർ സംസ്ഥാന വാഹനമോഷ്ടാവ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായി. ആലപ്പുഴ തലവടി സ്വദേശി പുത്തൻപറമ്പിൽ 45 വയസ്സുള്ള വിനോദ് മാത്യുവാണ് 14 മാസത്തിനു ശേഷം പിടിയിലാകുന്നത്. 2023 മാർച്ച് 20-ന് കൂറ്റനാട്ടെ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾക്കായി ഏൽപ്പിച്ച വാഹനമാണ് മോഷണം പോയത്. വിവിധ ജില്ലകളിലായി 25-ലേറെ വാഹനമോഷണ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ വിനോദ് മാത്യു എന്ന് പോലീസ് പറഞ്ഞു. വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് വാഹനമോഷണങ്ങൾ നടത്തുന്നതാണ് രീതിയെന്നും പറയുന്നു. മോഷ്ടിച്ച വാഹനങ്ങൾ തമിഴ്നാട്ടിലാണ് വിൽക്കുന്നത്. പ്രതിയെ പോലീസ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കൂറ്റനാട്ടെ വർക്ക്ഷോപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചാലിശ്ശേരി ഇൻസ്പെക്ടർ കെ സതീഷ് കുമാർ, എസ്ഐമാരായ വി ആർ റനീഷ്, ദേവി, സിപിഒമാരായ ഷിജിത്ത്, അതുൽ, രഞ്ജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽകെജി മുതൽ പ്ലസ് 2 വരെ ക്ലാസുകൾ. Plus 1, plus 2 humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.